നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
സർവീസിൽ നിന്നും വിരമിക്കുന്ന ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. Muvattupuzha B S N L telephone എക്സ്ചേഞ്ചിൽ നടന്ന യോഗത്തിൽ ഡിവിഷണൽ എഞ്ചിനീയർ ഷിനി കെ ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു.
സർവീസിൽ നിന്നും വിരമിക്കുന്ന B S N L Muvattupuzha customer service സെന്ററിലെ ഓഫീസ് സൂപ്രണ്ട് കെ മോഹനനും പ്രോജക്ട് വിജയിലെ ജീവനക്കാരനായ എം ബി ഗോപിനാഥൻ നായർക്കും muvattupuzha B S N L coordinator ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. Muvattupuzha B S N L telephone എക്സ്ചേഞ്ചിൽ നടന്ന യോഗത്തിൽ ഡിവിഷണൽ എഞ്ചിനീയർ ഷാനി കെ ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ബി എസ് എൻ എല്ലിനെ സഹായിക്കുക, റിട്ടയർ ചെയ്ത ആളുകളാണെങ്കിൽ പോലും ബി എസ് എൻ എല്ലിനെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണം. നമ്മളിപ്പോ ഞാൻ റിട്ടയർ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും ഈ ബി എസ് എൻ എല്ലിന് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എനിക്ക് എത്ര സഹായിക്കാൻ കഴിയും, ഞങ്ങളതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞേക്കാം. എറണാകുളം കേന്ദ്രീകരിച്ച് പി ജി എം ഒക്കെ വിളിക്കുന്ന ചില മീറ്റിങ്ങുകളിൽ B S N L employees union കൃത്യമായി എന്തെല്ലാം സഹായം ചോദിച്ചാലും, പ്രത്യേകിച്ച് കൊച്ചിൻ കോർപ്പറേഷനിലൊക്കെ ഒരുപാട് സഹായം പി ജി എം ചോദിക്കാറുണ്ട്. ഞങ്ങളത് മേയറുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് കോർപ്പറേഷനിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞങ്ങളെല്ലാം ഒരുവിധം കാര്യങ്ങൾ ഞങ്ങൾ സെറ്റിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ബി എസ് എൻ എല്ലിനെ സഹായിക്കുന്ന, കാരണം ഈ പി എസ് യു നമുക്ക് നിലനിർത്തണം, ഇതിൻ്റെ അകത്ത് ആളുകൾക്ക് പെൻഷൻ കിട്ടണം, ഈ അവശേഷിക്കുന്ന ജീവനക്കാർക്ക് ശമ്പളം കിട്ടണം. ആ നിലയിൽ ഇതിനെ സംരക്ഷിക്കാൻ ആവശ്യമായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. നിങ്ങൾ നൽകിയ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നും ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും.
ടോണി തോമസ്, സൗമ്യ കെ ചാക്കോ, ആശ എസ് നായർ തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.